ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur ജോയിന്റ് R T O ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ച് Auto Taxi and Light Motors Workers Union. Union ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വ്യാപകമായി ജോയിന്റ് ആർ ടി ഒ ഓഫീസുകളിലേക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരത്തിന്റെ ഭാഗമായാണ് NILAMBUR ജോയിന്റ് ആർ ടി ഒ ഓഫീസിന്റെ മുമ്പിലും ധർണാ സമരം നടത്തിയത്. സിബി EDAKKARA അധ്യക്ഷത വഹിച്ചു. C Suryaprakash, M A Jaleel, Manoj Mammen, V Arjun, C T Saleem, V K Sreedharan, Shihab Wandoor എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് റിയാസ് കാവാഡ്, എം സുബ്രഹ്മണ്യൻ, സുരേഷ് ആത്തൂർ, ഷൌക്കത്ത് ചന്തക്കുന്ന്, ജോസ് കരുളായി, സലീം കരുളായി, കുഞ്ഞുട്ടിമാൻ, ഹൈദരലി എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.